10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിൽ തുടക്കമായ ജില്ലാ സ്കൂൾ കലോത്സവ വേദിയിലെ ഊട്ടുപുരയിൽ കൗണ്ടർ 4-ലെ കാര്യങ്ങളെല്ലാം വെടിപ്പാണ്. ഭക്ഷണ കമ്മിറ്റിയെ സഹായിക്കാനായി വണ്ടൂർ സഹ്യ കോളേജിലെ NSS യൂണിറ്റിലെ 12-ഓളം വരുന്ന വിദ്യാർത്ഥികൾ ഇവിടെ സജീവമാണ്. ആദ്യമായി ഒരു ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ.
ആറിലേക്ക് വരൂ വരൂ. മതിയായ സൗകര്യമുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന 1000 ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ഭക്ഷണശാലയിൽ ഒരുക്കിയിട്ടുള്ളത്. യെസ്, ഒഫീഷ്യൽസ് അടക്കം 1200 പേർ, ഒഫീഷ്യൽസ് അടക്കം.
VMC മൈതാനത്ത് വിശാലമായ ഊട്ടുപുര. പന്തലിൽ എട്ട് കൗണ്ടറുകളിലായാണ് ഭക്ഷണ വിതരണം. ഇതിൽ കൗണ്ടർ 4 സുലഭത്തിലാണ് സഹ്യ കോളേജിലെ വിദ്യാർത്ഥികൾ സജീവമാകുന്നത്. ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്താണ് ഈ 12 കുട്ടികൾ എത്തിയത്.
ഞാൻ സഹ്യത്തെ NSS volunteer ആണ്. ഇവിടെ സബ് ജില്ല നടക്കുന്ന സ്ഥലത്ത് ഊട്ടുപുരയിൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. ഇവിടെ ഫുഡ് കോർട്ടിൽ നല്ല ചൂടുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കുന്നത്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് സബ് ജില്ലയിൽ പങ്കെടുത്ത്?
ഇവിടെ വന്നിട്ട് ഇതാ രാവിലെ ഞങ്ങൾ ഒരു 10 മണിക്ക് വന്നിട്ടുണ്ട്. കൂടുതൽ സ്റ്റുഡൻസ് വന്നിട്ട് കുറെ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ അറിയാത്ത സ്ഥലമൊന്നുമല്ല, പക്ഷെ സ്റ്റുഡൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എങ്ങനെയൊക്കെ ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾ സ്വയം വന്നോ, നിങ്ങൾ സെലക്ട് ചെയ്താണോ അങ്ങനെ?
ഞങ്ങൾ സ്വയം വന്നതാണ്. ഞങ്ങൾക്ക് കോളേജിൽ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യാൻ പോകാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നു.
കഴിച്ചവർ എന്തൊക്കെ സാധനങ്ങളാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്?
സാമ്പാർ, രസം ഇതൊക്കെയാണ്. നല്ല ചൂടുള്ള ഫുഡായതുകൊണ്ട് എല്ലാവരും വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്.
ഇനിയുള്ള 3 ദിവസങ്ങളിലും NSS കേഡറ്റുകൾ ഊട്ടുപുരയിലുണ്ടാകും. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.